നമസ്കാരം, പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് അമ്മമാരുടെ ചില ഓണവിശേഷങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. നമ്മളെല്ലാവരും കേരളീയരായ നമ്മളെല്ലാവരും എല്ലാ വർഷവും ഓണം ആഘോഷിക്കാറുണ്ട്. ഈ പ്രാവശ്യം നമ്മുടെ നാട്ടിലൊരു വലിയ ദുരന്തം ഉണ്ടായതുകൊണ്ട് പലരും ഓണാഘോഷങ്ങൾ നിർത്തിവെച്ചിരിക്കുകയാണ്. എന്നിരുന്നാലും എനിക്ക് എൻ്റെ അമ്മമാർക്ക് ഒരു ചെറിയ രീതിയിലെങ്കിലും ഓണം ആഘോഷിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം എല്ലാവരും ഏജിലാണ്, എൺപത് തൊണ്ണൂറൊക്കെ വയസ്സുള്ളവരാണ്. ആ അടുത്ത വർഷം ഞാനുണ്ടോ ഇല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള അമ്മമാരുണ്ടോ ഒന്നും എനിക്കറിയാൻ കഴിയില്ലല്ലോ, അതെല്ലാം ദൈവനിശ്ചയം. എന്നിരുന്നാലും അതുകൊണ്ടൊരു ചെറിയ ഓണവിശേഷത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ സ്ഥിരമായി നിങ്ങൾക്ക് ലഭിക്കും. അപ്പം ഓണവിശേഷങ്ങളുമായി നേരെ വീഡിയോയിലേക്ക്. എന്തോ പേര് സഹോദരിയുടെ പേരെന്താ?
അഞ്ചു.
അഞ്ചു. എവിടുന്നാ വരുന്നേ?
അമ്പലപ്പുഴ.
അമ്പലപ്പുഴ. അന്ന് നിന്റെ ഉദ്ദേശം
അമ്മമാർക്ക് ഓണക്കോടി കൊടുക്കാനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഓണക്കോടി കൊടുക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടോ? നമ്മുടെ അമ്മമാർക്ക് വീണ്ടും ഒരു ഓണക്കോടി കിട്ടിയിരിക്കുകയാണ്. ആദ്യത്തെ ഒരെണ്ണം ഒരു സഹോദരി നമുക്ക് മേടിച്ചു തന്നിരുന്നു, സേതുലക്ഷ്മി, തിരുവനന്തപുരത്ത് നിന്നും. രണ്ടാമത് അഞ്ജു എന്ന് പറയുന്ന സഹോദരി കൊണ്ടുവന്നിരിക്കുകയാണ്. നമുക്കത് അമ്മമാർക്ക് കൊടുപ്പിക്കാം.
ഹലോ, ഭയങ്കര കരച്ചിലാണല്ലോ, എന്തിനാ കരയുന്നത്?
ആ
ഞാൻ എപ്പോഴും കാണുന്നുണ്ട്, ഭയങ്കര കരച്ചില.
ചെല്ലമ്മേ, കള്ളക്കരച്ചിൽ വേണ്ട.
എന്തിനാ മോളെ വിളിച്ചേ?
ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചല്ലമ്മേ. അയ്യോ പോയി പോയി, ഇന്നത്തെ ദിവസം പോയി. നീ
കരയണ്ട കരയണ്ട.
ഇതെല്ലാം കള്ള അടവാ.
ഒന്നും ഞാൻ കള്ളാടോ ഇല്ല
ഞാൻ ചോദിക്കട്ടെ, ഈ മോളെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല. ഇപ്പൊ സങ്കടം ഇപ്പൊ വന്ന് എന്നെ എന്നെ വിളിച്ച എൻ്റെ അയലുകാരിയ.
കണ്ടിട്ടുണ്ടോ? അയലുകാരിയോ? അത് അമ്പലപ്പുഴയിലുള്ളതാ.
അമ്പലപ്പുഴ തന്നെ എൻ്റെ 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 വീട് അമ്പലപ്പുഴയാ.
നിങ്ങള് എവിടെ കിടക്കുന്നു? ഏ എവിടെ കിടക്കുന്നു? കോട്ടയത്തുകാരിയല്ലയോ?
ഞാൻ കോട്ടയം തന്നെയല്ല, തഴവ പോവും.
പിന്നെ എവിടാ? തഴവായും അമ്പലപ്പുഴയായിട്ട് നാൽപ്പത് കിലോമീറ്ററിന്റെ വ്യത്യാസമുണ്ട്.
ആ തഴവായി. ആ
ചുമ്മാ ഉരുളാതെ, ഓ ഉരുളാതെ ഉരുളാതെ.
ഓ ഒന്നും ഒന്നുമല്ല ഒന്നുമല്ല, തഴവായുള്ളതാ.
തഴവായിലുള്ളതല്ല, അത് അമ്പലപ്പുഴയിലുള്ളതാ.
ആ
അമ്പലപ്പുഴയില്.
ആ അല്ല അല്ല, നിങ്ങൾ കള്ളമൊന്നും എന്നോട് പറഞ്ഞ് കേൾപ്പിക്കണ്ട.
ഞാൻ പറഞ്ഞതല്ല, ആ സഹോദരിയോട് ചോദ്യര് എവിടെ ഉള്ളതാന്ന് ചോദിര്. അതിന്റെ കൈ അങ്ങ് കൊടുക്കുവോ? അതിന് വേറെ പണിയുണ്ട്.
മക്കളവിടെ
நாளை பார்த்து.
പത്രമൊക്കെ എപ്പോഴും വായിക്കുന്ന ആളല്ലേ? എനിക്കറിയാം. ശാന്താ അല്ലേ? ശാന്താമ്മയല്ലേ?
ആട് ആട് രാജമ്മയാണ്.
പാട്ടുകാരിയമ്മയല്ലേ? പാട്ട് പാടുവോ? പാട്ട് പാടുവോ? എന്നാ പാട്.
അവരവിടെ തന്നെ ഇരിക്കുന്നത്.
പാട്ടു പാടി.
അല്ല, നിങ്ങൾക്ക് ഒരാള് അമ്പലപ്പുഴയിൽ ഒരു നാൽപ്പത് കിലോമീറ്റർ ദൂരം ഇല്ലേ? നാൽപ്പത് കിലോമീറ്റർ ദൂരത്ത് നിന്ന് നിങ്ങൾക്ക് അവര് നിങ്ങളുടെ കണ്ടിട്ട് മേടിച്ചോണ്ട് വന്നാ. അപ്പൊ നിങ്ങൾ അവർക്ക് തിരിച്ചൊരു ഓണാശംസകൾ പറയണം, അല്ലെങ്കിൽ അവർക്ക് നാളെയും ദൈവം ഇത് ചെയ്യാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ഇല്ലേ ചെല്ലമ്മേമ്മേ? ഏ എന്നിട്ടെന്താ ചിരിക്കാത്ത? മേടിച്ചു വെച്ചപ്പോ മാത്രം ചിരി ഉണ്ടായിരുന്നല്ലോ.
കരുമാടി.
ഏ
ഞാൻ അമ്പലപ്പുഴയല്ല, അമ്പലപ്പുഴ നാറാട്ട് വരുന്ന അമ്പലമില്ലേ, ഒറ്റക്കുളങ്ങര, അതിന്റെ നേരെ പുറകെ
ഞാൻ എടുത്തോളാം.
ശരി.
ശരി എന്നാ.
പാറുവിനും സഹോദരി ഓണക്കോടി കൊണ്ടുവന്നിരിക്കുകയാണ്. പാറു ഒന്ന് തുറന്ന് കാണിച്ചേ. ശോ
നല്ലൊരു തുണി കിട്ടുമ്പോ അവള് ചിരിക്കത്തില്ലേ?
ശോ ശോ, ഇപ്പൊ ഇത് ഇവിടെ ഇടിയാവുമല്ലോ. എൻ്റെ ഒരു ജോഡി കുറഞ്ഞ്. ആ അപ്പൊ പാറുവിൻ്റെ ഓണക്കോടിയും കഴിഞ്ഞ്. ചേച്ചി, എത്ര സഹോദരിക്ക് എത്ര മക്കളുണ്ട്?
എനിക്കൊരു മോള്, അവള് ഡിഗ്രി കഴിഞ്ഞു.
ഒരു മോൾ. എത്ര വയസ്സുണ്ട്? ഡിഗ്രി കഴിഞ്ഞ്. ആ അപ്പോൾ എല്ലാം കൃത്യമായിട്ടെല്ലാം പ്ലാൻ ചെയ്ത് വന്നതാ. അങ്ങനെ മമ്മിക്കും സഹോദരി ഓണക്കോടി കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതിലൊക്കെ കൂടാതെ ഇനി എടുത്തു പറയേണ്ടത് ജയശ്രീക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കണ്ടിട്ട് ഒരാൾ ഇവിടെ ഇടിനാശം വെള്ളപ്പൊക്കം ഫോണിൽ കൂടെ ഉണ്ടാക്കി പോയേക്കുവാണ്. ബാക്കി നമുക്ക് വല്ലയിടത്ത് വെച്ച് കാണാം. നമ്മൾ ഓണത്തിനേക്കുള്ള അമ്മമാരുടെ നൈറ്റിയുടെ പരിപാടി തുടങ്ങിയോ? അപ്പോൾ നൈറ്റി എന്ന് പറഞ്ഞാൽ എനിക്കൊരു കുറഞ്ഞതൊരു മൂന്നെണ്ണം വെച്ച് കൊടുക്കണമെങ്കിൽ ഒരു തൊണ്ണൂറ് നൈറ്റി വേണം. നാലെണ്ണം, നാല് ദിവസമാണ് ഓണം. അപ്പൊ നാല് ദിവസം നാലെണ്ണം വെച്ച് ഓരോന്ന് കൊടുത്താൽ നാലെണ്ണം വെച്ച് കൊടുക്കണം. അപ്പൊ നൂറ്റി ഇരുപത് നൈറ്റി വേണം. അപ്പൊ എൻ്റെ കയ്യിലൊരു ഇപ്പൊ കയ്യിലുണ്ട്. അതായത് ഒരാൾക്ക് രണ്ടെണ്ണം വെച്ച് കൊടുക്കാനായിട്ടായില്ല. ഓരോരുത്തരൊക്കെ കൊണ്ടു തരുന്നതാണ്. പത്ത് നൈറ്റി, ഇരുപത് നൈറ്റി, മുപ്പത് നൈറ്റി ഇങ്ങനെയൊക്കെ കൊണ്ടു തന്നാ. അപ്പൊ നമ്മളൊരു വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യമാണ് നൈറ്റി കൊടുക്കുന്നത്. നാല് മാസമൊക്കെ കൂടുമ്പോഴേ ഇത് തീർന്നു പോകും. കാരണം ഈ ഒരു നൈറ്റി നിങ്ങൾക്ക് കാണുന്നവർക്കറിയാം, നമുക്ക് ഒരു ഒത്തിരി കോസ്റ്റിൻ്റെ ഒന്നും ആയിരിക്കത്തില്ല. എന്നാലും ഒരു നമുക്ക് ആരെങ്കിലും മേടിച്ചോണ്ട് വരുന്നവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, ഒത്തിരി വലിയ ക്വാളിറ്റി ഉള്ളതായിരിക്കത്തില്ല.
അത് കേട്ടോ, കുഴപ്പമില്ല.
അന്നേരം ഇത് നൂറ്റി ഇരുപത് നൈറ്റി വെട്ടണം. അമ്പത് നൈറ്റി കൂടുതൽ ഇപ്പൊ കയ്യിലുണ്ട്. ഇനി അമ്പതെണ്ണത്തോളം വേണം. ആരെങ്കിലുമൊക്കെ മേടിച്ച് തന്നാലും അമ്മമാർക്ക് കൊടുക്കാൻ പറ്റും. ആ, ഉണ്ട്, ആതിരയൊക്കെ ഉണ്ട്. ആതിരയുടെ ബഹളമായിക്കോട്ടെ. എന്താ
കൊടുത്താലേ ആ നിക്ക് പറ, ഒന്ന് പോസ് ചെയ്തേ.
നൈറ്റ് വേണോ? ഏ ഏ നൈറ്റിക്കോ? നൈറ്റി ഞാൻ തയ്ക്കട്ടെ കേട്ടോ. നൈറ്റി തയ്ച്ചിട്ട് നിനക്ക് തരാം കേട്ടോ. ഇത്ര നിന്റെ അളവേതാ? ആ, ഇത് ഇത് ചെറുതാക്കണം കേട്ടോ. ഇതെല്ലാം ചെറുതാക്കണ്ടായോ? ചെറുതാക്കിയിട്ട് ഞാൻ തരാം കേട്ടോ. അവിടെ പോയി അമ്മയുടെ കൂടെ പോയി അവിടെ പോയി കേട്ടോ. ഏ ചെല്ല്.
ഇവിടെ ഇരുന്നോ, ദേ ഇവിടെ ഇരുന്നോടി.
ഓരോരുത്തരുടെ അളവെടുത്ത് ഇത് വെട്ടണം. ഒരു ചിലതിനൊക്കെ നീളം കൂടുതലാണ്. രജനി നാപ്പത്തെട്ട്,
ആർക്കാ ഇത് വെട്ടുന്നേ?
രജനിക്ക് ആ രാധയ്ക്ക് അല്ലേ?
രാധയ്ക്കല്ലേ എടുത്തേ? നാപ്പത്തൊമ്പത്.
നാപ്പത്തൊമ്പതാണോ അല്ലേ?
ആ.
ഇപ്പൊ നേരം വെളുത്തതേ ഉള്ളു.
എന്തുവാ കരസു?
രാവിലെ എല്ലാം കൂടെ എനിക്ക് ഒറ്റയടിക്ക് തയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒരു ദിവസം ഒരു പത്തെണ്ണം വെച്ച് തയ്ച്ചാൽ നിങ്ങൾ ആലോചിക്കുക, നൂറ്റി ഇരുപത് നൈറ്റി സംഘടിപ്പിച്ച് തയ്ക്കുന്നതിന് ആദ്യത്തെ കുറെ ദിവസം വെട്ടിവെക്കും, പിന്നെ അത് തയ്ക്കും. ഇങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ പരിപാടികൾ. ഇത് ഞാൻ ഇന്നലെ പോയി ഒരു മുപ്പത് നൈറ്റി മേടിച്ചു. ഈ മുപ്പത് നൈറ്റിക്ക് എനിക്ക് സാമ്പത്തികം തന്ന് സഹായിച്ചത് രാജലക്ഷ്മി ടീച്ചറാണ്, അഞ്ചലിൽ നിന്നാണ്. അപ്പോൾ ടീച്ചർ എനിക്ക് ഇടയ്ക്ക് പല കാര്യങ്ങളും ചെയ്ത് സഹായിക്കുന്നവരാണ്. ടീച്ചർ ഇതിനു മുമ്പ് നൈറ്റി ബെഡ്ഷീറ്റും ഒക്കെ എനിക്ക് മേടിച്ചുകൊണ്ട് തന്നു ഒരു മൂന്നാല് മാസത്തിന് മുമ്പ്. അന്നും എനിക്ക് കുറച്ച് പലചരക്ക് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നു. കൂടാതെ ഞാൻ ഇത്തിരി പാവാടയും കൂടെ മേടിച്ചു. കാരണം എനിക്ക് പാവാട പലർക്കും തികയത്തില്ല. അത് കൂടാതെ ഇനി എനിക്ക് നൈറ്റി ഇപ്പം മുപ്പതെണ്ണം മേടിച്ചു. ഇത് മുപ്പതെണ്ണത്തിൽ കൂടുതലുണ്ട്. എനിക്കൊരു പതിനായിരം രൂപ തന്നതുകൊണ്ട് ഞാനത് അതിനുള്ള സാധനങ്ങളങ്ങ് പോയി മേടിച്ചു. അപ്പോൾ ഇനി ഇതെല്ലാം ഞാനൊന്ന് വെട്ടണം. വെട്ടി റെഡിയാക്കി അമ്മമാർക്ക് കൊടുക്കണം. ഇത് നൈറ്റി ഏകദേശം ആയി, അമ്മമാർക്ക് നൈറ്റി ആയി, ഒരു ജോഡി ഡ്രസ്സായി. ഇനി എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം, എനിക്ക് അമ്മമാർക്കൊരു സെറ്റ് മുണ്ട് മേടിച്ചു കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. എല്ലാ വർഷവും ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ്. രണ്ട് ജോഡിയെങ്കിലും എനിക്ക് കൊടുക്കണം. പിന്നെ കൂടാതെ ഇനി എനിക്ക് വേണ്ടത് ഓണത്തിനുള്ള മറ്റ് കാര്യങ്ങളൊക്കെയാണ്. മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, നാല് ദിവസം അവർക്ക് വൃത്തിയായിട്ട് ഒരുങ്ങണമെങ്കിൽ ചീപ്പ്, കണ്ണാടി, പൗഡർ, പൊട്ട്, കമ്മല്, ചെറിയ മാലകൾ, അപ്പൊ ഇതൊക്കെ മേടിച്ചു കൊടുക്കണം. ഇത് വർഷത്തിൽ ഒരു പ്രാവശ്യമാണ് ഞാൻ മേടിച്ചു കൊടുക്കുന്നത്. കാര്യം ഇതൊന്നും നമുക്ക് ആരോടും പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. മാല വേണം, കമ്മല് വേണം എന്നൊന്നും നമുക്ക് ആരോടും പറയാൻ പറ്റത്തില്ല. ഈ അമ്മമാർക്ക് എല്ലാവർക്കും ആഗ്രഹമുള്ള, എനിക്ക് രണ്ട് മാസത്തിന് മുമ്പ് ഒന്ന് രണ്ട് സഹോദരങ്ങൾ എനിക്ക് പൗഡർ സോപ്പും ഒക്കെ കൊറിയർ ചെയ്ത് തന്നായിരുന്നു. അതുപോലെ എനിക്ക് ആരെങ്കിലും മേടിച്ച് കൊറിയർ ചെയ്താലും മതി. എൻ്റെ അഡ്രസ്സ് ഞാൻ ഇതിനകത്ത് വെക്കുന്നുണ്ട്, ഈ വീഡിയോയിൽ വെക്കുന്നുണ്ട്. കൊള്ളാവോ? ഏ അപ്പൊ നിനക്ക് മൂന്ന് ദിവസത്തേക്ക് മൂന്നെണ്ണം തന്നു കേട്ടോ.
അമ്മ.
അതിന്റെ പാന്റ്, അതിന്റെ ഷാള്, പിന്നെ ഇനി ഒരു പട്ടുപാവാടയും ബ്ലൗസ്.
ഏ ഒരു വട്ടവാടയും ബ്ലൗസും ഉണ്ട്, അത് തയ്ച്ചു തരാം കേട്ടോ.
ഇതിന്റെ ഇച്ചിരി ഇറക്കം കുറവ്. കറക്റ്റ് ആണല്ലോ.
ആ, ഇങ്ങനെ കിടക്കണം എന്നാലേ.
ഉം പുറകോട്ട് പിടിച്ച് കെട്ടിക്കേ,
കോളറൊക്കെ ഉണ്ട്, വൃത്തിയാണല്ലോ അല്ലേ?
പുറകോട്ടാക്കണം ഫ്രണ്ടില്. ആ.
ബാക്കിൽ പിടിച്ചിട്ടെ. രാധേമ്മേ, എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
അത് കൊള്ളാവോ?
ഏ, ഇനി അടുത്തത് എടുത്തോ.
ആതിരയ്ക്ക് മേടിച്ചതാ.
നാല്, അതിലേക്ക് നാല് ദിവസം നാല് വീഡിയോ ഉണ്ട്.
ആതിരയ്ക്ക് നാല് ദിവസം നാല് ജോഡി മേടിച്ചിട്ടുണ്ട്.
അതിലൂടെ അമ്മയ്ക്ക് അങ്ങ്
ആ, ആതിരയുടെ അമ്മയ്ക്ക് വെപ്രാളാ, കൊച്ചിന് തുണി മേടിച്ചില്ലെന്നും പറഞ്ഞ്.
പ്രാളമായിരുന്നു, കൊച്ചിന് തുണി മേടിച്ചില്ലെന്നും.
അടുത്ത വീട് കൊള്ളാവോ? അത് കൊള്ളാം.
ഉം, അതാ.
കൊള്ളാം.
ഇതോടെ ഇട്ട് നോക്ക്. ഇതൊക്കെ ഓണത്തിനൊക്കെ നാളെ ഇന്ന് ചോദിച്ചു കളയരുതേ.
പാവാട ഇറക്കം
പാവാടയ്ക്ക് ഇറക്കം കൂടുതലാ, ഇറക്കം കുറയ്ക്കണം.
കിട്ടിച്ചിട്ട്
അതിന് നീളം കൂടുതലാണ്.
മേളിലത്തെ കറക്റ്റ് ലെങ്ത് ആക്കണം, അടിയിലത്തെ പാവാട കറക്റ്റ്. മേളിലത്തെ കറക്റ്റ് അല്ലേ?
നൂന്ന് നിന്നേ മോളെ, നൂന്നില്ലേ?
ഓവർകോട്ട് കറക്റ്റാ.
ഇത് നമുക്ക് കൊറിയർ വന്നതാണ്. കൊറിയർ എന്തുവാണെന്ന് ചോദിച്ചാൽ അമ്മമാരുടെ നൈറ്റിയാണ്. അമ്മമാർക്ക് നൈറ്റി ഇല്ലെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എറണാകുളത്തുള്ള ഒരു ചേച്ചി കൊറിയറിൽ അയച്ചു തന്നതാണ്. ഒരു മുപ്പത് നൈറ്റി ഉണ്ട്. ശ്രീലതയാണ്, ശ്രീലത എന്ന് പറയുന്ന ചേച്ചിയാണ് അയച്ചു തന്നത്. അപ്പോൾ ഈ നൈറ്റി അമ്മമാർക്ക് വേണ്ടി അയച്ചു തന്നതാണ്. അതിലൊത്തിരി സന്തോഷം. അപ്പം ഞാൻ പല പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കാശ് അയച്ചു തന്നില്ലെങ്കിൽ ഇതുപോലുള്ള സാധനങ്ങൾ മേടിച്ച് അയച്ചു തന്നാൽ മതിയെന്ന്. അപ്പോൾ ആ ചേച്ചിക്കും ശ്രീലത ചേച്ചിക്കും കുടുംബത്തിനും mathrujyothi യുടെ നന്ദി, കൂടാതെ ഞങ്ങളുടെ പ്രാർത്ഥനയും.
സാധ്യത കൂടുതലാണ്. എന്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. നമുക്ക് ഭയങ്കര പവർ ഉണ്ടാവും, തിരിച്ചവർ ശരിക്കും പറയുന്നത് ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ഈ ഒരു ഭാഗം ഇത് കുറച്ച് പ്ലാസ്റ്റിക് ആണ്. ഇത് കണ്ടാൽ ലെതറാണ്, ഇതൊക്കെ ലെതറാണ്. സ്റ്റിച്ചിങ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇതൊക്കെ ലെതറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കർമ്മം കാര്യങ്ങളൊക്കെ ബ്യൂട്ടിഫുൾ സ്റ്റിച്ചിങ് കാണാം. ഒരു മെറ്റൽ കളറിലാണ് ഈ ഒരു ഭാഗത്ത്. അതുപോലെ നമ്മുടെ ഗൺ അതുപോലെ കാണാം.
ഇതാണ് അമ്മമാർക്ക് മേടിച്ചു തന്ന നൈറ്റി.
ഇതൊക്കെ നല്ല ക്വാളിറ്റി ഇതൊക്കെ പ്ലാസ്റ്റിക് ആണ്.
ഇനി ഇതെല്ലാം വെട്ടി ചെറുതാക്കി തയ്ക്കണം.
ഇത്ര ഫിനിഷ് നീറ്റാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
അത് ഞാൻ ഇനി ഒരു ദിവസമാണ് ചെയ്യാൻ പോകുന്നത്.
ബ്ലേഡൊക്കെ അത്യാവശ്യം നല്ല സ്റ്റിച്ചാണ്. ഇതിനകത്തേക്ക് കൂടുതൽ ഇലക്ട്രോണിക് കൺട്രോൾസ്
എന്തായാലും ഇനി ഒരു പത്ത് പത്ത് ദിവസം ഉണ്ടല്ലോ, അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഇതെല്ലാം ചെയ്യണം.
കൺട്രോൾസ് കാര്യങ്ങളൊക്കെ കാണാം.
നമ്മുടെ അമ്മമാർക്ക് രണ്ട് ജോഡി ഓണ ഡ്രസ്സ് കിട്ടി, കുറച്ച് നൈറ്റികൾ കിട്ടി. അപ്പൊ ഇനി അത് ഞാൻ തയ്ക്കുന്ന കാര്യങ്ങൾ ഞാൻ അതിൽ കാണിച്ചു. എനിക്ക് എൻ്റെ വീഡിയോ കാണുന്നവരാരെങ്കിലും വള്ളികുന്നം പരിസര പ്രദേശങ്ങളിലുള്ളവരുണ്ടെങ്കിൽ, ഞാൻ നൈറ്റിയൊക്കെ വെട്ടി വെച്ചിരിക്കുകയാണ്, നൂറ്റി ഇരുപത് നൈറ്റിയോളം തയ്ക്കണം. ആരെങ്കിലും എന്നെ സഹായിക്കാൻ സന്മനസ്സുള്ളവരുണ്ടെങ്കിലും എനിക്ക് വന്ന് സഹായിച്ചു തരാം. ഇല്ല, ടൈലറാണ്, വലിയ ജോലി ഇല്ലാത്തവർ ഒരു ഒരു ദിവസത്തേക്കോ രണ്ട് ദിവസത്തേക്കോ വന്നിരുന്ന് ആ നൈറ്റികളെല്ലാം തയ്ച്ചു തരാമെങ്കിൽ അതിനും ഞാൻ തയ്യാറാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ ഓണവിശേഷങ്ങൾ. ഇനിയും ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഓണത്തിന് ബ്രേക്ക്ഫാസ്റ്റുകളൊന്നും ഇതുവരെ ആയിട്ടില്ല, അതുപോലെ തന്നെ രാത്രി ഭക്ഷണമായിട്ടില്ല. അപ്പോൾ ഓണമാകുമ്പം ഒരു നേരം മാത്രമല്ലല്ലോ, ഓണമാകുമ്പം നമ്മൾ മൂന്ന് നേരവും സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിക്കണ്ടായോ. അപ്പോൾ എനിക്ക് ഉച്ചഭക്ഷണങ്ങളൊക്കെ ഒരു നാല് ദിവസത്തേക്ക് ഒരു പരുവത്തിലൊക്കെ ഞാൻ ഒപ്പിച്ചു. ഇനി പ്രഭാത ഭക്ഷണമുണ്ട്, രാത്രി ഭക്ഷണമുണ്ട്, മറ്റ് ഓണ ഒരുക്കങ്ങൾക്ക് വേണ്ട സഹായങ്ങളൊക്കെ എനിക്ക് ചെയ്യണം. അപ്പോൾ ഇതിനൊക്കെ പലരോടും ഞാൻ പറഞ്ഞത്, മുമ്പ് മുമ്പുള്ള വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളത്, എനിക്ക് സാമ്പത്തിക സഹായം ചെയ്യേണ്ട, കൊറിയറൊക്കെ ചെയ്യാവുന്നായിരുന്നു. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ ഗൂഗിൾ പേ നമ്പറും ബാങ്ക് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ വെക്കുന്നുണ്ട്. ആരെങ്കിലും എന്നെ സഹായിക്കാൻ സന്മനസ്സുള്ളവരുണ്ടെങ്കിൽ സഹായിക്കണം. കാരണം അമ്മമാർക്ക് അടിവസ്ത്രങ്ങൾ, അതുപോലെ അവരുടെ ഒരുക്ക സാധനങ്ങൾ, എല്ലാ അമ്മമാർക്കും ഒരുങ്ങുന്നതിനും മറ്റ് സംവിധാനങ്ങളൊക്കെ വേണം. അപ്പോൾ അതൊന്നും നമ്മൾ പുറത്തൊരാളിനും പറഞ്ഞ് കൊറിയർ മേടിച്ച് തരാൻ പറ്റുന്ന സാധനങ്ങളല്ല. പൗഡർ, ചീപ്പ് അങ്ങനെയൊക്കെ ഉള്ളത് നിങ്ങൾക്ക് കൊറിയർ ചെയ്യാം. പക്ഷെ അടിവസ്ത്രങ്ങളൊക്കെ നമ്മൾക്ക് പോയി അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അളവിലുള്ളതൊക്കെ മേടിക്കണം. അപ്പം ഞാനൊരു കാര്യം പറഞ്ഞെന്നാ ഉള്ളു. ആർക്കെങ്കിലും വന്ന് അമ്മമാരുടെ അളവ് ഇനി ചോദിച്ചറിഞ്ഞ് മേടിച്ചറിഞ്ഞവർക്ക് തരാം. എന്തിന് എന്തുമായിരുന്നാലും ഇതാണ് ഇപ്പോഴത്തേക്കുള്ള ഓണവിശേഷങ്ങൾ. തുടർന്നും നമുക്ക് വീഡിയോകളിൽ അമ്മമാരുടെ ഓണവിശേഷങ്ങൾ കാണാം. എന്തായാലും പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi പ്രശാന്ത്. നന്ദി, നമസ്കാരം.